ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അഞ്ജൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഒരു പേപ്പർ ക്രാഫ്റ്റാണ്. നമുക്കൊരു ബാർബി ഡോളിൻ്റെ ഡ്രസ്സ് റെഡിയാക്കാം. ഓക്കെ, ഒരു ബാർബി ഡോളിൻ്റെ ഡ്രസ്സ്. ഇതാണ് ആ ഡ്രസ്സ്. ഈ ഡ്രസ്സ് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്ന് പഠിക്കാം. പേപ്പർ കൊണ്ട് ഈസി ആയിട്ട് ഈ ഡ്രസ്സ് നമുക്ക് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അതിന് പേപ്പർ വേണം, കത്രിക വേണം, പശ വേണം. പല കളറിലുള്ള പേപ്പറാണ് വേണ്ടുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഡ്രസ്സ് റെഡിയാക്കാം. നല്ല കിടിലനൊരു ബാർബി ഡോളിൻ്റെ ഡ്രസ്സാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. ശ്രദ്ധിച്ച് നോക്കിയിരുന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കും. ദാ ഞാനിവിടെ 3 കളറുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ലൈനിലുള്ള പേപ്പറാണ് എടുത്തേക്കുന്നത്. ഇത്രയും മതി നമുക്ക്. അത് ആ പേപ്പർ ദാ നമ്മളെല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ കോൺ മടക്കി ബാക്കി നമ്മൾ കീറിക്കളയുക. ഇതുപോലത്തെ നമുക്ക് ട്രയാങ്കിളാണ് വേണ്ടുന്നത്. അങ്ങനെ അത് കീറിയെടുക്കുകയാണ്. അങ്ങനെ ഇതൊരെണ്ണമാണ് വേണ്ടുന്നത്. ഇത് നമുക്ക് വീണ്ടും നമ്മൾ മടക്കുപാട് വരുത്തുന്ന പോലെ തിരിച്ച് മടക്കാം. അതിനുശേഷം നടുക്കൂടെ മടക്കാം. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് മടക്കാം. ഇപ്പോൾ സ്റ്റാർ ഷേപ്പിൽ മടക്കുപാട് റെഡിയായി. തൊണ്ടയ്ക്ക് എന്തോ ഒരു വിഷയമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, അതാ സൗണ്ട് ഇങ്ങനെ മാറിപ്പോന്നെ. ഇതാണ് നടുക്കൂന്ന് നമുക്ക് ഇങ്ങനെ മടക്കാം, ട്രയാങ്കിളാക്കാം. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് അതുപോലെ തന്നെ വീണ്ടും ഒന്നുകൂടെ നമുക്ക് മടക്കാം. ഓക്കെ, ട്രയാങ്കിളാക്കിയതിന് ശേഷം തിരിച്ച് ഒന്നുകൂടെ ഇതുപോലെ മടക്കാം. അപ്പുറത്തെ വശവും ഇതുപോലെ തന്നെ മടക്കിയെടുക്കാം. നമ്മൾ അതിൻ്റെ ടോപ്പ് പോർഷനാണ് റെഡിയാക്കുന്നത്. ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ മടക്കാം. ഇങ്ങനെ താഴോട്ട് മടക്കാം, നേരെ പകുതിയിൽ വെച്ച് താഴോട്ട് മടക്കാം. ഇനി ചെയ്യേണ്ടത് ഇത് വീണ്ടും ഇങ്ങനെ നോക്കുക, ഫുള്ള് നോക്കണ്ട, ഇത്രയും വരെ എത്തിക്കുക. കണ്ടോ? ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ നോക്കുക. നോത്തതിന് ശേഷം ദാ ഇതിൻ്റെ ഉൾഭാഗം എടുത്ത് ആ മൂലയോട് ചേർത്ത് ആ മൂലയുടെ സൈഡിലോട്ട് ഇങ്ങനെ തുറന്ന് വെക്കുക. കണ്ടോ? അതുപോലെ അപ്പുറത്തേം വെക്കുക. ആ ഉള്ളിലെടുത്ത് ആ സൈഡിലോട്ട് അതിങ്ങനെ തുറന്ന് പരത്തി വെക്കുക.
കണ്ടല്ലോ ഫ്രണ്ട്സ്, ഇത് കണ്ട ഒരു മാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നും അല്ലേ ഫ്രണ്ട്സ്? കണ്ടോ, സൈഡിലേക്ക് ഇങ്ങനെ മടക്കി വെക്കുക. അങ്ങനെ മേൽവശം റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ പാവാട റെഡിയാക്കാം. പാവാടയല്ല, നമ്മൾ ഫ്രോക്കാണ് റെഡിയാക്കുന്നത്. ഫ്രോക്കിൻ്റെ താഴ്വശം റെഡിയാക്കാം. അതിന് ചെയ്യേണ്ടത് ഇതാണ്. നമ്മളെല്ലായ്പ്പോഴും പേപ്പർ എടുത്ത് ചെയ്യുന്നത് പോലെ അങ്ങനെ മടക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഇതുപോലത്തെ 4 ട്രയാങ്കിളാണ് വേണ്ടുന്നത് ഈ ഫ്രോക്കിന് വേണ്ടി, ഫ്രോക്കിൻ്റെ താഴത്തെ തട്ടിന് വേണ്ടി. അങ്ങനെ 4 ട്രയാങ്കിൾ നമുക്ക് മുറിച്ചെടുക്കാം. അങ്ങനെ നാലെണ്ണം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഒട്ടും പേപ്പർ വേസ്റ്റ് വരാതെ ഫുൾ റൗണ്ട് ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കണം. അതിന് അടപ്പോ വളയോ അല്ലെങ്കിൽ കോമ്പസോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ റൗണ്ട് ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഈ 4 പേപ്പറും റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ പേപ്പർ ദാ നടുക്കൂടെ ഇങ്ങനെ മടക്കുക. അതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കുക. കണ്ടല്ലോ, ഒന്നുകൂടെ മടക്കുക. അങ്ങനെ ഈ നാലെണ്ണം അതുപോലെ മടക്കാം. അങ്ങനെ നാലെണ്ണവും നമ്മൾ മടക്കി. ഇനി ചെയ്യേണ്ടത് ദാ അതിൻ്റെ അറ്റത്തൂന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക. കണ്ടല്ലോ, ഈ അറ്റത്തൂന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് രണ്ട് സൈഡും അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ അറ്റത്തൂന്ന് ഉള്ളിലേക്ക് മടക്കുക. പരമാവധി കയറ്റി മടക്കുക. അതാണ് ഇതുപോലെ.
അതുപോലെ എല്ലാം നമുക്ക് മടക്കാം. അങ്ങനെ എല്ലാം ഉള്ളിലേക്ക് മടക്കി. ഇനി ചെയ്യേണ്ടത് ഇത് തുറക്കുക. ഇങ്ങനെ കിട്ടും. തുറക്കുമ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഇതുപോലെ കിട്ടിയിട്ട് ആ ഉള്ളിലേക്ക് മടക്കിയ വശം നമുക്ക് വീണ്ടും നമ്മൾ നടുക്കോട്ട് കയറ്റി ഇങ്ങനെ മടക്കാം. കണ്ടല്ലോ, അതുപോലെ ഇത് ഇത്രയും മടക്കിയെടുക്കാം. എല്ലാം നമ്മൾ അതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അതെ, ആ ഒരു വശത്ത് ഇതുപോലെ പശ തേക്കുക, മറ്റേ വശം അതിൻ്റെ മുകളിൽ ഒട്ടിക്കുക. വീണ്ടും അവിടെ പശ തേക്കുക, അതിൻ്റെ മുകളിലേക്ക് ഒട്ടിക്കുക. അവസാനത്തേതും ഇങ്ങനെ പശ തേച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മറ്റേ പേപ്പർ ഒട്ടിക്കുക. അങ്ങനെ നമ്മുടെ പാവാട റെഡിയായിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഡിസൈൻ ചെയ്ത പാവാട റെഡിയായിരിക്കുകയാണ്. ഇനി എന്താ വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അറ്റത്ത് പശ തേക്കുക. ഈ പാവാടയ്ക്കകത്തോട്ട് ഈ ബ്ലൗസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഫ്രോക്കിൻ്റെ മേൽവശം ചേർത്ത് കൊടുക്കുക. കണ്ടല്ലോ, അങ്ങനെ നമ്മളതും ചേർത്തു. ഇനി ഒരു അരപ്പട്ടയാണ് വേണ്ടുന്നത്. ബ്ലൗസിനൊരു അരപ്പട്ട വേണം. നമുക്ക് ആ അരപ്പട്ടയും കൂടെ സെറ്റ് ചെയ്യാം. ഒരു പേപ്പർ എടുക്കുക, അത് നടുവിലൂടെ ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് പശ തേക്കുക, അരപ്പട്ടയായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. നമുക്കിഷ്ടമുള്ള കളറിനനുസരിച്ചുള്ളത് ചെയ്യാം കേട്ടോ. ഇങ്ങനെ അരപ്പട്ടയായിട്ട് നടുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബാർബി ഡോളിൻ്റെ ഡ്രസ്സ് റെഡിയായിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് ആ ഒരു കളറൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ബാർബി ഡോളിൻ്റെ ഡ്രസ്സായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കണേ. എങ്ങനെയുണ്ട് ഡ്രസ്സ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിലേത് കളറാണ് ഇഷ്ടപ്പെട്ടത്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം, മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Like, share, comment and subscribe. Thanks for watching the video. This is me Anjali. Thank you so much. Love you.